പിച്ചോട്ടാ, പിച്ചോട്ടോ, നാളെ എന്താ മോനെ പരീക്ഷ?
ഉം. ഉം. നാളെ സയൻസ്.
എന്ത് സയൻസാ?
സയൻസ്.
പഠിച്ചാ?
ആ.
ഏ
ആ.
എത്ര മണിക്കാ നാളെ പരീക്ഷ?
നാളെ ഒമ്പത് മണി തൊട്ട് പതിനൊ പതിനൊന്നര.
പതിനൊന്നര വരയ്ക്കാ.
ഉം.
വണ്ടി ഉണ്ടാക്കി കഴിഞ്ഞാ? ബസ് ഉണ്ടാക്കി കഴിഞ്ഞാ?
ഇല്ല, പകുതിയായി.
പകുതിയായ?
ഉം.
ഏ മുഴുവൻ പഠിച്ചു കഴിഞ്ഞാ?
ഉം.
അതാ
ഓ.
എന്താ പാർക്കറിയ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഏ
നല്ല വിശേഷം.
ഫ്ലക്സ് ക്യൂക്ക് കഴിഞ്ഞാ?
ഇല്ല.
ഇപ്പോൾ ഫെവിക്കോൾ എടുക്കുന്നില്ലേ? ഇതിൽ എടുക്കണ്ട.
എടുക്കണ്ട്. ഉം.
ഇത് ബോർഡിൻ്റെ പണിയൊന്നും ആവണില്ലല്ലോ. ഇത് മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്. ഏ മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണല്ലോ ബസ്സിൻ്റെ പണി, ഒന്നും ആവുന്നില്ല.
ഉം.
ഏ
ഉം.
അതെന്ത് വേറെ ജീപ്പിലൊക്കെ പണി നടക്കണത്? ജീപ്പ് ആരുടെ ജീപ്പ് വർക്ക്ഷോപ്പിൽ വന്നിരിക്കണത് ഇപ്പോൾ?
എന്തേ?
അതെൻ്റെയാണ്.
ഉം.
നാളെ പരീക്ഷയ്ക്ക് നല്ല പണിയാണ്. നാളെ പരീക്ഷ സയൻസ് പരീക്ഷയാണ് അത്ര.
അച്ഛാ മതി. അച്ഛാ മതി അച്ഛാ.
ആനുവൽ ആനുവൽ എക്സാം ആണ് അത്ര. അടിപൊളി. Set bus, set bus. ബസ്സിന് എന്താ പേരിടുന്നത്? ഇട്ടില്ലേ?
ഇല്ല.
ഇട്ടില്ലേ? എന്താ അത് പരിപാടി?
ടു ടു
ട്യൂബിൻ്റെ പരിപാടിയൊക്കെ. അമ്മോ, നന്നായി പഠിക്കണം കേട്ടാ. പരീക്ഷയിലൊക്കെ നമ്മളെ മാർക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ പിന്നെ?
ഉം. ഉം.
എന്നാലും പരീക്ഷൻ്റെ തലേ ദിവസം നീ ബസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, നിൻ്റെ കോൺഫിഡൻറ്റിന് സമ്മതിച്ചു തരുന്നു. അച്ഛനൊക്കെ ചെറുപ്പത്തിൽ പരീക്ഷൻ്റെ തലേ ദിവസം ഇടമനെ പേടിയാണ്.
ഉം.
തലേ ദിവസമാണല്ലോ നമ്മളൊക്കെ എല്ലാം ഇരുന്ന് പഠിക്കാൻ നോക്കണത്. ഏ തലേ ദിവസമായിരിക്കും എല്ലാം ഇരുന്ന് പഠിക്കാൻ നോ പഠിക്കാൻ നോക്കണത് ബൈഹാർട്ടായിട്ട്.
ഉം.
പേടിയാണ് പരീക്ഷൻ്റെ തലേ ദിവസമൊക്കെ. നീ എന്നാലും പരീക്ഷൻ്റെ തലേ ദിവസം ഇങ്ങനെ ഇരുന്ന് ബസ് ഉണ്ടാക്കണത് കാണുമ്പോൾ അച്ഛന് നടക്കട്ടെ എന്തായാലും പണി.
ഉം.
ഉം. പണി എന്തായാലും നമുക്ക് അടുത്ത ആ, പിന്നെ ബസ്സിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഒരു വീഡിയോ ഇട്ട് കൊടുക്കണം കേട്ടോ മോനെ.
ഉം.
ഏ ബസ്സിൻ്റെ പണി ബോഡിയൊക്കെ കെട്ടി ബോഡിയൊക്കെ വെച്ചിട്ടേ കേട്ടാ, പെയിൻ്റൊക്കെ അടിച്ചിട്ട് നമ്മൾ മേലെ പെയിൻ്റൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഏ അച്ഛനെടുത്ത് തരാം കേട്ടാ.
ഉം. ഉം.
ഉം.
ഉം.
സെറ്റ് ബസ്സാക്കണം. സ്കൂൾ പൂട്ടുമ്പോൾ സ്കൂൾ പൂട്ടിയിട്ട് തുറക്കുമ്പോഴേക്കും ബസ്സിൻ്റെ പണി മുഴുവൻ ആക്കി തീരണം കേട്ടാ. ഉം?
ഉം. ഉം.
ഉം. ഉറപ്പന്നല്ലേ?
അറുപത്.
ഉം. ശരി ശരി, ഓക്കെ എന്നാൽ.
കഴിഞ്ഞു.